ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും DTM ബീഫാൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഞാൻ ജോജി ജോർജ്. ഞാനത് ഇന്നലെ രാത്രിക്ക് ഞാൻ താമസിക്കുന്നതിന് തൊട്ടടുത്ത് കൊളശ്ശേരി എന്ന് പറയുന്ന സ്ഥലത്ത് ഒരു വീട്ടിൽ നിന്ന് ഞാൻ പിടിച്ചൊരു കോൽത്തേനീച്ചയുടെ ഒരു കൂടാണ് ഈ പ്ലാസ്റ്റിക് ബാഗിനകത്ത് കെട്ടിവെച്ചിരിക്കുന്നത്. അത് രാത്രിയായതുകൊണ്ട് ഞാനത് മൊത്തമായിട്ട് ഇങ്ങനെ എടുത്തുകൊണ്ട് വരുവാണ്. അവിടുന്ന് അത് ഒഴിവാക്കണമെന്ന് അവർ പറഞ്ഞുകൊണ്ട്. അപ്പം ഈ പ്ലാസ്റ്റിക് കൂടിൽ തേനീച്ചകളധികം ചത്തുപോകാതിരിക്കാൻ വേണ്ടിയിട്ട് കുറേ ഹോളൊക്കെ ഇട്ടിട്ടാണ് ഞാനിങ്ങനെ വെച്ചിരിക്കുന്നത്. ഇപ്പോൾ രാവിലെ നോക്കുമ്പോഴിതാ കുറേ തേനീച്ചകൾ ആ ഹോളിനുള്ളിലൂടെ പുറത്തിറങ്ങിയിട്ട് ഈ വഴിയൊക്കെ പരിചയപ്പെടുന്ന രീതിയിൽ ഒരു വഴി മനസ്സിലാക്കാൻ അവർ ഇങ്ങനെ നടക്കുവാണ്. ഞാൻ ആ കൂട് ഇവിടെ തൊട്ട് അടുത്തായിട്ട് കൂടിലെ അടയൊക്കെ പുറത്തേക്കിട്ടപ്പോൾ ഒരു ശീമക്കൊന്നയുടെ കൊമ്പിലായിരുന്നു ഇത് കൂട് കൂട്ടിയിരുന്നത്. ആ കൊമ്പും അടയായിട്ട് ശകലം പൊട്ടിപ്പോയി. അപ്പം തേനീച്ചകളിങ്ങനെ ഈ ഓലയുടെ മുകളിലേക്ക് ഞാൻ കുടഞ്ഞിട്ടപ്പോൾ അവരിങ്ങനെ കട്ട കൂടി ഇവിടെ കിടക്കുകയാണ്. അപ്പോൾ ഇത് ഈ മരത്തിൽ ഇങ്ങനെ അങ്ങനെ വെച്ചിട്ട് നിൽക്കുമോ എന്നറിയാൻ വേണ്ടിയിട്ട് ഞാനിതിങ്ങനെ ഇവിടെ വെച്ചതാണ്. പക്ഷേ ഇതിവിടെ പിടിക്കാനുള്ളൊരു സാധ്യത വളരെ കുറവാണ്. ഒന്നാമത് ഈ അടയടക്കം പൊട്ടിപ്പോയി. അതുകൊണ്ട് തേനീച്ചേനെ നമുക്കത് ഒരു മരത്തിലോ ഒന്നും സെറ്റ് ചെയ്യാനൊന്നും പറ്റുമെന്ന് തോന്നുന്നില്ല. ഇതിൽ കുറച്ച് തേൻ ഇതിനകത്ത് കയറ്റിയിട്ടുണ്ട്. അപ്പോൾ സാധാരണ കോൽത്തേനീച്ച നമ്മൾ കാണുന്നതിലൊക്കെ നല്ല വലിപ്പമുള്ള ഒരു കോൽത്തേനീച്ചയാണിത്. കാരണം ഇവർക്ക് ഇവിടെ നല്ലോണം പൂമ്പൊടിയും കുറച്ച് തേനൊക്കെ അവൈലബിൾ ആയതുകൊണ്ടാണ് ഇവർക്ക് ഇത്രയും നല്ല നല്ല രീതിയിൽ ഇവിടെ വളരാൻ വേണ്ടി സാധിച്ചത്. അപ്പോൾ ഈ തേനീച്ചകളൊക്കെ ഈ കുറച്ച് തേനീച്ച ഈ അടയിൽ വന്നിരിക്കുന്നുണ്ട്. അപ്പോൾ അവിടെ ഇവർ പിടിച്ചു നിൽക്കുമോ അല്ലെങ്കിൽ നിലനിൽക്കുമോ എന്നറിയാൻ വേണ്ടിയിട്ട് ഞാൻ ജസ്റ്റ് ഒന്ന് പരീക്ഷിക്കാൻ വേണ്ടിയിട്ട് ഇവിടെ വെച്ചതാണ്. കുറച്ച് തേനീച്ചകളൊക്കെ ഇതിലേക്ക് പറന്നു വരുന്നുണ്ട്, ഈ അടയിലേക്ക് പറന്നു വരുന്നുണ്ട്. അങ്ങനെ വന്നിട്ട് അവരവിടെ നിലനിൽക്കുന്നെങ്കിൽ നിലനിൽക്കുമോ എന്ന് പരീക്ഷിക്കുക നോക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിവിടെ കൊണ്ട് വെച്ചത്. ഈ അടയിൽ ഇങ്ങനെ തന്നെ നിലനിൽക്കുമായിരുന്നെങ്കിൽ നമുക്ക് ആ തേൻ മാത്രം കുറച്ച് ചെത്തിയെടുത്തിട്ട് അട കളയാതെ കുറച്ചും കൂടി സേഫായിട്ടുള്ള എവിടെയെങ്കിലും കെട്ടിവെക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ഞാനിങ്ങനെ എടുത്തുകൊണ്ട് വന്നത്. പക്ഷേ ഈ വണ്ടിയിൽ കൊണ്ടുവരുന്ന സമയത്ത് ഇത് കുലുങ്ങിയിട്ട് ഈ അടയിൽ നിന്ന് അതങ്ങ് പൊട്ടിയങ്ങ് പോയി. അങ്ങനെ പോയതുകൊണ്ട് ഇനി അതവിടെ നമുക്കൊരു മരത്തിലൊന്നും പിടിപ്പിക്കാൻ വേണ്ടി പറ്റില്ല. ഇങ്ങനെ ഒരു മരത്തിൻ്റെ സൈഡിലായിട്ട് ഇങ്ങനെ കുറച്ച് വെച്ച് നോക്കാന്നുള്ളൊരു കണക്കൂട്ടലിലാണ് ഞാനിവിടെ ഈ അടയെടുത്ത് ഇവിടെ വച്ചിരിക്കുന്നത്.
അപ്പം വണ്ടിയിൽ കൊണ്ടുവന്നിട്ട് ഞെരുങ്ങിയിട്ട് കുറച്ച് ഈച്ചകളൊക്കെ ചത്തുപോയിട്ടുണ്ട്. എന്നാലും കുറേ ഈച്ചകളൊക്കെ പറന്ന് പറന്ന് പോകുന്നു. കുറച്ച് മുകളിലോട്ടൊക്കെ പറക്കുന്നുണ്ട്, കുറച്ച് അടയിലേക്ക് വരുന്നുണ്ട്. പക്ഷേ ഇത്തരം കോൽത്തേനീച്ചകളൊക്കെ നമ്മൾ ഒരു സ്ഥലത്തു നിന്ന് എടുത്ത് വേറെ സ്ഥലത്ത് കൊണ്ട് വെക്കുന്നതൊക്കെ ഇരിക്കാനുള്ള സാധ്യത വളരെ കുറവാണ്. ഒന്നാമതിങ്ങനെ അട പൊട്ടിയ ഒരു അടയായതുകൊണ്ട് ഇതിനി ഇരിക്കാനുള്ള സാധ്യതയില്ല. അതുമാത്രമല്ല ഇതിനകത്ത് റാണി ഉണ്ടോ ഇല്ലയോ എന്നൊന്നും നമുക്ക് കാണാൻ വേണ്ടി പറ്റുന്നില്ല. അഥവാ ഇത് ഇനി നിലനിൽക്കണമെങ്കിൽ ഇവർക്ക് പുതിയ റാണി സെല്ലുണ്ടാക്കിയിട്ട് റാണി വിരിയുന്ന ഒരു കണ്ടീഷനിലൊക്കെ ആയാൽ മാത്രമേ ഇതും വിരിയാൻ സാധ്യതയുള്ളൂ എന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ അങ്ങനെയുള്ളൊരു സാധ്യതയൊന്നും കാണുന്നില്ല. ഏതായാലും നല്ല വലിപ്പമുള്ള ഒരു അടയായിരുന്നു ഇത്. അതുകൊണ്ടാണ് ഞാനിത് ഇങ്ങോട്ട് എടുത്തുകൊണ്ട് വന്നത്. കാരണം ഇത് പെട്ടെന്ന് കണ്ടാൽ പെരുന്തേനീച്ചയുടെ അട പോലെ തോന്നും. കോൽത്തേനീച്ച ഇത്രയും വലിയ വലിപ്പത്തിൽ അട പണിയുക എന്നത് അതിശയമാണ്. ഞാനിപ്പോൾ ഈ തേന് ഇതിങ്ങനെ ചെത്തിയെടുത്തു. ഒരു 100-300 ഗ്രാം മേലെ തേൻ കിട്ടിയിട്ടുണ്ട്. ഈ അടയിൽ കണ്ട തേനീച്ചകളൊക്കെ വന്ന് ഇരിക്കുന്നുണ്ട്. അടയിലൊക്കെ നന്നായിട്ട് നടക്കുന്നുണ്ട്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. നന്ദി, നമസ്കാരം.